അയ്യൻകാളി ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പിന്റെ ഭാഗമായി സെമിനാർ നടത്തി. ചവറ, ഓച്ചിറ, ശാസ്താംകോട്ട ബ്ലോക്കുകൾ സംയുക്തമായിട്ടാണ് സെമിനാർ സംഘടിപ്പിച്ചത്. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി ഉദ്ഘാടനം ചെയ്തു.
അയ്യങ്കാളി ടാലന്റ് സെർച്ച് സ്കോളർഷിപ്പിന്റെ ഭാഗമായി കൊല്ലം ജില്ലാ മേഖലാതല സെമിനാർ നടത്തി. ചവറ, ഓച്ചിറ, ശാസ്താംകോട്ട ബ്ലോക്കുകൾ സംയുക്തമായാണ് സെമിനാർ നടത്തിയത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ നടന്ന പരിപാടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരിൽ ഉദ്ഘാടനം ചെയ്തു.
അവരോടൊപ്പം നിൽക്കാൻ കഴിയുന്ന ഒരു തലമുറയായി നമുക്ക് അവരെ മാറ്റിയെടുക്കണം. നാം ഇന്ന് അനുഭവിക്കുന്ന എല്ലാ സുഖങ്ങളുടെയും എല്ലാ സന്തോഷങ്ങളുടെയും ഒക്കെ അടിസ്ഥാനം എന്ന് പറയുന്നത് നമ്മുടെ പൂർവികരായിട്ടുള്ള ആളുകൾ നടത്തിയ ത്യാഗത്തിന്റെ ഫലമാണ്. പക്ഷേ ഈ സ്വാതന്ത്ര്യങ്ങളോ സുഖങ്ങളോ ഒന്നും അനുഭവിക്കാൻ ആ തലമുറയ്ക്ക് കഴിഞ്ഞിട്ടുണ്ടാകില്ല. അപ്പോ അതിനെ നന്ദിയോടുകൂടി സ്മരിച്ചുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ സമൂഹത്തിലെ മാറ്റത്തിനൊപ്പം ഒരുമിച്ച് ചേർന്ന് മുന്നോട്ട് പോകാൻ കഴിയണം. വിദ്യാഭ്യാസ രംഗത്ത് ഈ സ്കോളർഷിപ്പ് ലഭിക്കുന്ന ഓരോ വിദ്യാർത്ഥിയും രക്ഷകർത്താക്കളും ഇന്നിവിടെ ഇരിക്കുന്നത് പോലെ നാളെയും ഓരോ ഘട്ടങ്ങളിലും അഭിമാന ബോധത്തോടുകൂടി വിദ്യാഭ്യാസ രംഗത്ത് തന്റെ മക്കൾക്ക് നൽകുന്ന മികവിനെ പിന്തുണച്ചുകൊണ്ട് മുന്നോട്ട് പോകണം. അതിന് കഴിയട്ടെ, അതിന് സർവശക്തൻ അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ഈ അവസരത്തിൽ സൂചിപ്പിച്ചുകൊണ്ട്, നിങ്ങളുടെ എല്ലാ അനുവാദത്തോടു കൂടി ഈ ചടങ്ങ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ച് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ബ്ലോക്ക് പ്രസിഡന്റ് സോഫിയ സലാം അധ്യക്ഷത വഹിച്ചു. ബ്ലോക്ക് അംഗങ്ങളായ പ്രസന്നൻ ഉണ്ണിത്താൻ, പ്രിയ ഷിനു, സജി അനിൽ, ചവറ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ എസ് ബിന്ദു, ഓച്ചിറ ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ ഡി മഞ്ജു, ശാസ്താംകോട്ട ബ്ലോക്ക് പട്ടികജാതി വികസന ഓഫീസർ രാജീവ് തുടങ്ങിയവർ പങ്കെടുത്തു. കമ്മ്യൂണിറ്റി സോഷ്യൽ വർക്കർ അഖില ക്ലാസ് നയിച്ചു. ചവറ SC promoter Nikhil നന്ദി പറഞ്ഞു. News bureau, Chavara.